ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞെട്ടിപ്പിക്കുന്ന സംഭവ വികാസങ്ങളൊക്കെയാണ് ഇപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഷാനവാസിന് എന്ത് സംഭവിച്ചെന്നാണ് എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. ഷാനവാസ് വീഴുന്നൊരു കാഴ്ച മാത്രമാണ് കാണാൻ സാധിക്കുക. ഷാനവാസിനെ ഹോസ്പിറ്റലിലോട്ട് മാറ്റിയിട്ടുണ്ടെന്നും അതിനോടൊപ്പം തന്നെ നെവിനെതിരെ ശക്തമായിട്ടുള്ള ഒരു നടപടിയെടുക്കാൻ ബിഗ് ബോസ് ഒരുങ്ങുകയാണ്. എന്തൊക്കെയാണ് നമുക്ക് നേരെ ലൈവ് അപ്ഡേറ്റ്സിലോട്ട് പോകാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഇന്നലത്തെ പ്രമോയൊക്കെ നമ്മൾ കണ്ടപ്പോൾ തൊട്ട് കരുതിയതാണ് എന്തോ കാര്യമായിട്ടുള്ള സംഭവങ്ങളൊക്കെ ബിഗ് ബോസ് ഹൗസിനകത്ത് നടക്കുന്നത്. ക്യാപ്റ്റന്മാരായിട്ടുള്ള നെവിനും അക്ബറും ആര്യനുമാണ് ഇപ്പോഴത്തെ കിച്ചണിൽ നിൽക്കുന്നത്. കിച്ചണിൽ അവർ ഫുഡ് ഉണ്ടാക്കുന്നില്ല, ആരെയും ഉണ്ടാക്കാനും സമ്മതിക്കുന്നില്ല. ആ പാർഷ്യാലിറ്റിയാണ് പലയിടത്തും അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പല ആൾക്കാർക്ക് ഫുഡ് കൊടുക്കുന്നു, ചിലർക്ക് കൊടുക്കത്തില്ല, ചിലർക്ക് വേണ്ടിയുള്ളത് മാറ്റി വെക്കുന്നു. ഇതിനെയൊക്കെ ഷാനവാസ് ചോദ്യം ചെയ്ത് ഇന്ന് രാവിലെ ആ കിച്ചണിൽ വെച്ച് അടിയുണ്ടാകുന്നൊരു കാഴ്ച നമ്മൾ കണ്ടാണ്. ആ സമയത്ത് നെവിനാണെങ്കിൽ പാലും കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ട് ഓരോരുത്തർക്ക് വേണ്ടി മാറ്റി വെച്ചൊക്കെ എടുത്ത് പിടിച്ചിട്ടുണ്ടായിരുന്നു. പുള്ളി അത് തട്ടിപ്പറിക്കാൻ ഷാനവാസ് നോക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ആനെടുക്കുന്നു പറഞ്ഞ് ഷാനവാസിന്റെ ദേഹത്തോട്ടൊക്കെ അത് കുടയുന്ന നെവിനെ കാണാൻ സാധിച്ചിട്ടുള്ളത്. നെവിനാണെങ്കിൽ മൊത്തം പ്രശ്നങ്ങൾ തന്നെയാണ് ഹൗസിനകത്ത് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ അനീഷേട്ടൻ വെറുപ്പിച്ചതോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കണ്ടസ്റ്റന്റ് വെറുപ്പിച്ചതിലും അങ്ങേയറ്റത്തെ വെറുപ്പീരാണ് നെവിൻ ഇപ്പോഴത്തെ ഹൗസിനകത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെയൊന്നും ഒരു ഗെയിമായിട്ടോ അല്ലെങ്കിൽ ഒരു കണ്ടന്റായിട്ടൊന്നും പറയാൻ പറ്റത്തില്ല, അത്രയധികം വെറുപ്പീരാണ്. എന്തൊക്കെയാണ് ഷാനവാസിന് വലിയ രീതി ആ ഒരു പ്രശ്നം പറ്റിയിട്ടുണ്ട്. ഷാനവാസ് അവിടെ വീഴുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് ആ ഷാനവാസിനെ ഒന്ന് എണീപ്പിക്കാൻ പോലും നമ്മുടെ അക്ബറോ ആര്യനോ നെവിനോ പോലും ശ്രമിക്കുന്നില്ല. അതൊക്കെ ആക്ടിങ് ആണെന്ന് പറഞ്ഞ് മാറി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. എന്തൊക്കെയാണല്ലോ ഒരാൾ വീഴുമ്പോൾ നമ്മൾ ആരാണെങ്കിലും പോയി പിടിച്ചെഴുന്നേൽപ്പിക്കില്ല. അതൊന്നും ഇവിടെ സംഭവിച്ചില്ല. ഷാനവാസിന് ആക്ച്വലി എന്താണ് സംഭവിച്ചതെന്ന് ഷാനവാസിന് തിരിച്ചു വന്നാൽ മാത്രമേ പറയാൻ സാധിക്കത്തുള്ളൂ. ഷാനവാസിന് അറ്റാക്ക് വന്നാൽ തുടങ്ങിയ പല വാർത്തകളും പല ന്യൂസ് അടക്കം ഇടുന്നുണ്ട്. എന്തൊക്കെയാണല്ലോ ബിഗ് ബോസ് നെവിന് വാണിംഗ് കൊടുത്തിട്ടുണ്ട്. നെവിന് ശക്തമായിട്ടുള്ള വാണിംഗ് തന്നെയാണ് ബിഗ് ബോസ് കൊടുത്തിരിക്കുന്നത്. ഇതിനെയൊന്നും ഇങ്ങനെ കൊച്ചുകളിയായിട്ട് തള്ളിക്കളയാൻ പറ്റത്തില്ല. ഇത് നിന്റെ തമാശ പരിപാടികളല്ലെന്ന് പറഞ്ഞ് അല്ലെങ്കിൽ ഇതിനെ നെവിനെ പിടിച്ച് പുറത്താക്കുമെന്ന് തന്നെയാണ്. നെവിനായിട്ട് ഇവിടുന്ന് പോകുന്നില്ല, നെവിനെ ശക്തമായിട്ട് പിടിച്ച് പുറത്താക്കുന്നത് ഇപ്പോൾ ബിഗ് ബോസിന്റെ ശക്തമായിട്ടുള്ള വാണിംഗും ഇതിനോടൊപ്പം തന്നെ വന്നിട്ടുണ്ട്. എന്തൊക്കെയുള്ള ഹൗസിൽ ഇപ്പം നേരിയ തോതിൽ ശാന്തതയൊക്കെ വന്നിട്ടുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ഷാനവാസൊക്കെ തിരിച്ചു വരുമ്പോൾ എന്തൊക്കെ സംഭവവികാസങ്ങൾ നടക്കുന്നൊക്കെ അറിയാൻ വേണ്ടി. അപ്പം നെവിൻ ഷാനവാസ് വിഷയത്തിൽ നിങ്ങൾ ആരുടെ ഭാഗത്തുനിന്ന് കമന്റ് ബോക്സിൽ ഇപ്പോൾ നോക്കുക. വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.